ശകലം തുറന്നാ മതി. മറ്റേ ആളെ കൂടെ മേടിക്കും. ഇങ്ങോട്ട് താടാന്ന്. സന്തോഷമായി രാവിലെ. ദോ, കൊണ്ടുവച്ച് പൊളിക്കുന്നത് കണ്ടോടാ. അപ്പൊ അതൊക്കെ അങ്ങോട്ട് പോകണ്ട. അമ്മ തിന്നുന്നുണ്ട്. തിന്നു എവിടെ ഇന്ന്?
അവിടുത്തെ ചെക്ക് പോസ്റ്റ് കാണും. എന്ത് രസമാണെന്നറിയോ?
സുലു അമ്മേ, ഇന്ത അമ്മാവുക്ക് ഇന്ത സുലു അമ്മയ്ക്ക് മുല്ലപ്പൂ വേണം അല്ല വേണമെന്ന് പെരിയ ആസ.
ആര് സുലുമയ്ക്ക് തലയില ആസ ഇരിക്കാ?
ആസ ഇருக்கு, ആസ ഇருக்கு.
ആസ ഇറക്കെങ്കിൽ അച്ചാച്ചീനെ കൊണ്ട് ചൂടിക്കുക.
ആ പിന്നെ നോക്കുന്നവരൊക്കെ നോക്കുന്നു. അച്ചാച്ചിയെ കൊണ്ട് ചൂടിപ്പിച്ച തന്നെ. ഇല്ല, എവൻ ഇതെന്തുവാ നശിപ്പിക്കുന്നേ? അച്ചാച്ചി ഇവിടെ എവിടെയൊക്കെയുണ്ട് അടുക്കളയില്. അച്ചാച്ചി അടുക്കളയില്. കണ്ണാ ഇതൊന്ന് പിടിക്കുക.
ഓണാണോ? മറ്റേ ഇതിടണോ?
അച്ചാച്ചി ആരാ നോക്കിയേ?
ഇതാണ് രമ. ഇനി ഞാൻ രമയെന്നാണ് വിളിക്കുന്നത്. സുലു അങ്ങ് മാറ്റി രമ.
ഐ.
ഓ, എന്റെ രമ.
എടാ കിടു,
ആയിക്കോട്ടെ.
കിടു, സുലുവയുടെ തല നോക്ക്. കിടു, കിടു, സുലുവയുടെ തല ഉണ്ടോ?
നിനക്ക് ഞുള്ളിപ്പറിക്കാടാ, വാടാ. ഓരോന്ന് പറിച്ചെടുത്താൽ
ചരിഞ്ഞേ നല്ല ഭംഗിയുണ്ടമ്മേ. ഔ അല്ലേ? ഔ എന്റെ അച്ചായ ഔ. കുറച്ചിങ്ങോട്ട് വന്നേ തല.
ഇനി എന്നെ
നല്ല ഭംഗിയായി, സുന്ദരിയായി. അങ്ങനെ എനിക്കും മുല്ലപ്പൂ കിട്ടി, സുലോമയ്ക്കും മുല്ലപ്പൂ കിട്ടി. ഞങ്ങൾ തിരിച്ചു പോവാ, കാരണം ഭയങ്കര മഴയായതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ ടൂറിസ്റ്റ് കേന്ദ്ര നിയമം നമ്മൾ അനുസരിക്കുന്നു.
എല്ലാം ഒഴിച്ചോ?
ഫോൺ വെച്ചോണ്ടിരിക്കുന്നുണ്ട്.
അയ്യോ, സൈഡിൽ ഒഴിച്ചാ മതിയായിരുന്നു.
അതാ പറഞ്ഞ ഫോൺ നോക്കും, ഇത് നോക്കുമ്പോഴേ
അല്ല അണ്ണ, ഇന്നലെ മറ്റേ ഇതിൽ തന്നല്ലോ പാത്രത്തില്.
പാത്രം തീർന്ന്.
പാത്രം എങ്ങനെ തീരുന്നേ? ഇഡലി തീർന്നു എന്ന് പറഞ്ഞാ മനസ്സിലായി, പാത്രം എങ്ങനെ തീരുന്നേ?
എന്ന് പറഞ്ഞാൽ ഒരു 500 പേര് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കളിക്കൊണ്ടിരിക്കാതെ.
ആ
പാത്രം കഴുകാൻ ആളെ വേണം.
ഞങ്ങൾ തിരിച്ചു പോവാണ്, കാരണം പ്രളയം തുടങ്ങി കഴിഞ്ഞു, ഭയങ്കര മഴയല്ലേ. അപ്പൊ എല്ലാരും വീട്ടിലിരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാ. ഇത് മറ്റൊരു മിഥുനം സിനിമയാണ്. അന്ന് ശങ്കരാടിക്ക് ആസ്മ വന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ മഴ വന്നു, അത്ര ഒരു വ്യത്യാസമുള്ളൂ. സുലു വേണ്ട, സുലു എന്തേ? സുലുവിന്റെ സേതുവേട്ടനെ പുറകിൽ നിന്ന് ചവയ്ക്കുന്ന കണ്ടോ? മഞ്ഞ. എടാ കിടു ഓടറാ, കിടു ഓടറാ.
എവിടെ എന്റെ കിച്ചുമോൻ?
കേരളത്തിലെ അഞ്ചാമത്തെ കോർപ്പറേഷൻ ഇതാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ വെറും ഇതൊരു പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ.
ആഗ്രഹമല്ലേ? അതല്ല മിഥുനം, അതിനകത്ത് ശങ്കരാടിക്ക് ആസ്മ, ഇതിനകത്ത് കേരളത്തിൽ മഴ. അപ്പനോടാണോ ഇഷ്ടം?
എന്തോ
ഒന്നുകൂടെ പറ. അപ്പയോടാ ഇഷ്ടമെന്ന്. അണ്ണാണി തകർന്ന്, അണ്ണാണി തകർന്നു. അതാണ് കുറ്റാ കേട്ടോ, അപ്പയോടാ ഇഷ്ടം. അച്ചാച്ചി നനയുന്ന അച്ചാച്ചി ബാഗ്.
കുഴപ്പമില്ല, ശരിക്ക് ആവശ്യം
എന്റെ മുഖത്തൊരു മ്ലാനത.
എന്ന് പറഞ്ഞ ബാഗിലിരിക്കുന്ന തുണി കണ്ടോ?
ഇപ്പൊ പറയും എന്നെ കൂട്ടിയില്ലെന്ന്. വാ വാ ഇങ്ങോട്ട് വാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അയ്യോ എവിടെ എന്റെ മോനെവിടെ?
വേസ്റ്റ് ഡപ്പ കൊണ്ടുവന്നതാണ് ഇത്. വേസ്റ്റ് ഡപ്പ തല മൊത്തത്തിൽ വേസ്റ്റ് ഡപ്പ കയറി.
ഈ സുന്ദരനായെന്ന് പറയണമായിരിക്കും. അണ്ണാണി അച്ചാച്ചിയുടെ ബാഗ് എടുത്ത് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വെച്ച് ഇങ്ങോട്ട്.
മഴ മാറി വാ,
ഇവിടെ ഇവിടെ വൈ, ഇവിടെ വൈ.
ഞാൻ വന്നാലും കൊല നടക്കും. വേണ്ട,
മഴ മാറി വാ, അപ്പുറത്തേക്ക് പോവാമല്ലേ.
നോക്കാം. കയറിയ പോലെ
ഞങ്ങള് പോവാട്ടോ. ഇത്രയൊക്കെ ഉള്ളപ്പോ ടാറ്റാ. മഴ സമ്മതിക്കുന്നില്ലെന്നേ.
2 മണിക്കൂർ താമസിച്ചാൽ കഴിക്കാനുള്ള സാധനം ഉണ്ടോ വണ്ടിയല്ലേ കയ്യിലേ?
ആ ഉണ്ട്, ബൂമറുണ്ട്, ബൂമർ. അച്ചാച്ചി ബാഗ് മാറ്റ ചേച്ചി. ഓ ഏ എന്റെ തല എന്തിയേ, കണ്ണെന്തിയേ? ഈ കച്ചാച്ചി വെച്ച് തരും. അത് മാറ്റിക്ക ചേച്ചി, ചേർന്ന് നിന്ന്.
കല്യാണത്തിന്റെ അന്ന് മുല്ലപ്പൂ ചൂടുക, അതിനിന്നാ മുല്ലപ്പൂ ചൂടുന്നു. 38-ാം വർഷം
എന്നിങ്ങതാ അച്ചാച്ചി ഒന്ന് തൊള കൈ. അച്ചാച്ചിയുടെ തൊപ്പി വെച്ചില്ല, തൊപ്പി വെച്ചേ.
എനിക്ക് തൊപ്പി വേണ്ട.
ആ ഇങ്ങനെ മാറിക്കുന്നേ. ആഹാ എന്താ സൗന്ദര്യം.
38 വർഷം,
38 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം.
38 വർഷം, 2 ദിവസം, 2 ദിവസം.
ഐ ഒരു കണ്ണന്തി അമ്മയുടെ. ആ ഇതുണ്ടോ?
ആ ആകെ കിട്ടിയ ട്രോഫി ഇതാ.
മരുമോനെ, മരുമോനെ ആ ഫോണൊന്ന് മാറ്റിയിട്ടൊന്ന് കൂടെ നിൽക്കോ അണ്ണാണി.
കുറച്ചുകൂടെ സൂമാക്ക്, ഫോക്കസ് ചെയ്യ. ആ ഇത് അച്ഛനും മക്കളും ഒക്കെ ഉണ്ട്, ഫാമിലി ആട്ടോ. അയ്യടാ,
കാണാത്തവർക്ക് ഫോണിൽ കൂടെ കാണാം. ചെവി കേട്ടിരിക്കുക.
ഇവർക്ക് ഈ തണക്കൂലേ?
ഈ ചേട്ടൻ പോവാണോ
അവിടെ മാത്രമുള്ള ആന.
അതിന്റെ അപ്പുറത്തെ സൈഡിലുണ്ട് രണ്ടെണ്ണം, അതിന്റെ താഴത്തേക്ക്.
താഴെയുണ്ട്.
ആ അതിൽ കുറച്ച് ഡൗൺ, എന്നിട്ട് ഈ ലെഫ്റ്റ്.
കാണാമോ? കുറേ കാണാമോ?
അവിടെ അല്ല, അവിടെ അല്ല, അവിടെ.
എല്ലാവർക്കും കാണാമോ?
സൂം ഔട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം.
കാണാത്തവർക്കൊക്കെ വീഡിയോ അയച്ചു തരാം.
ബൂമർ വേണോ? തിരിച്ചു ചോദിക്കുവോ?
ഞങ്ങൾ വരുന്ന വണ്ടി ചിലപ്പം പോകുമ്പോൾ തിരിച്ച് ചോദിക്കും.
ബൂമർ തിരിച്ചു ചോദിക്കുവോ? ബർഗറാണോ? ബർഗറാണോ?
ആ ഇതാ ബർഗർ മീറ്ററോളോ.
ഇപ്പൊ എന്നെ പുള്ളിയുടെ തല കുത്തി.
നമ്മളെ വണ്ടിക്ക് എന്തോ പറ്റി, എന്താന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
അച്ഛനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
അവരത് ശരിയാക്കിക്കൊണ്ടിരിക്കുക.
ആ ബോർഡ് വെച്ച് മുറിക്കാൻ പറ്റുമോ?
അച്ചു എന്തോ
ലൈറ്റർ അധികം നേരം പിടിച്ചോണ്ടിരിക്കല്ലേ, എന്നാ ലൈറ്റർ കൂടാ പിന്നെ അതും ഇല്ലാതാവും.
അച്ചു എന്തോ ചെയ്യുന്നു, കിച്ചു പുറത്ത് എന്തോ ചെയ്യുന്നു, അണ്ണാണി എന്ത് ചെയ്യണോന്ന് അറിയാണ്ട് എന്തോ ചെയ്യുന്നു.
പൈപ്പ് ഊരണം. എടാ അത് അടയല്ലേ.
ചേട്ടൻ എനിക്ക് യൂട്യൂബിലൊരു കണ്ടന്റ് തന്നതാ. അല്ല, അമ്മയ്ക്ക് എടുക്കത്തില്ലായിരുന്നു ഒരു വെട്ടുകത്തി ഇറങ്ങിയപ്പോ. വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പോകുന്നതിനൊരു വെട്ടുകത്തി. എന്തായി ഞങ്ങളുടെ ബസ് ഇന്നാകെ കഷ്ടകാലമായി ബസ്സിന്.
റോഡിൽ കിടന്ന് കഷ്ടകാലത്തിന് ബ്രാൻഡ് അംബാസഡർ, കഷ്ടകാലത്തിന് ബ്രാൻഡ് അംബാസഡർ മാറി.
അല്ല നിങ്ങൾ അങ്ങനെയല്ല അണ്ണാണി കിച്ച് അണ്ണാണി അച്ചു പോടുന്നു.
നീയല്ല, നീയല്ല. ഇത് ഞങ്ങളിപ്പോൾ ഒരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്.
അച്ചു ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചു ഈ വണ്ടി എപ്പോ എത്തുമെന്ന് ഞാൻ ചോദിക്കാൻ പറഞ്ഞിട്ട് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു ആ പറഞ്ഞ പോലെയായി.
പുള്ളിങ്ങനെ നിക്കടാ,
കണ്ണാപ്പി വണ്ടി റിപ്പയർ ചെയ്യുന്ന കണ്ടോ നിങ്ങള്?
അവിടെ നിക്കണോ? അവിടെ നിർത്തി ഫോട്ടോ എടുക്കുന്ന.
ആ റിപ്പയർ റിപ്പയർ
അവിടെ നിക്കടാ.
സത്യം. ടയറാണോ പോയേ? എന്താ പോയേന്ന് പോലും അറിഞ്ഞൂടാ. ഇല്ല, അട്ടയല്ലേ?
എന്തെങ്കിലും സാധനം അട്ട കാണും.
അട്ട പാമ്പ്.
അവിടുന്ന് കാണുന്നുണ്ടോ?
അതന്നെ അതന്നെ, അങ്ങനെ തന്നെ നീ എടുക്കുന്ന പോലെ തന്നെ എടുത്തേ.
നമ്മുടെ കണ്ണാപ്പിക്ക് റിപ്പയറിംഗ് ഒക്കെ അറിയാവുന്നോണ്ട് ഇപ്പൊ ഒരു തീരുമാനമാക്കി തരും.
KSRTC ഒക്കെ നന്നാക്കുന്നത്.
KSRTC ഒക്കെ നന്നാക്കാനും ഒരു ഭാഗ്യം വേണമെന്ന്.
ഞാനതേ
ഇനി എൻ്റെ മേക്കപ്പ് ബോക്സിൽ വല്ല ആയുധങ്ങളും കാണുമോ?
അങ്ങനെ ഗവൺമെന്റ് സർവീസ്
അതിനകത്തില്ല.
ആയുധം വേണമെന്ന് വെച്ചാ ഇതെന്തുവാ? ഇതെന്താ കോസ്റ്റ്യൂം? ഷർട്ടിന് മേലെ ടീഷർട്ടോ?
തണുത്ത് പോകുന്നോളെ
ആനയും കൂടെ ഉണ്ടെങ്കിൽ പൂർത്തിയായി. യൂക്കാലി മരങ്ങൾ കണ്ടോ?
സെയിം കഥ പോലെ വണ്ടി.
യൂക്കാലി മരങ്ങൾക്കിടയിലൂടെ കറങ്ങി നടക്കുന്ന രണ്ട് യുവമിഥുനങ്ങൾ.
അതുകൊണ്ട് തമിഴിലൊക്കെ എഴുതിയേക്കുന്ന കിളി പത്തനംതിട്ട നമ്മുടെ സ്വന്തം വണ്ടി.
ഞങ്ങളുടെ ആനവണ്ടി അങ്ങനെ.
കാരണം നല്ല ഒന്നാന്തരം വെള്ളം ഒഴുകുന്നു. കുടി
ഈ കമ്പി വെച്ചാൽ തയ്ക്കാൻ പറ്റുമോ?
ഏ
കമ്പിയാണോ?
അത് വേണ്ട, അത് വേണ്ട, ഭയങ്കര ഭയങ്കര കമ്പി. ഒരു പണി നിർത്തിക്കോ, നിർത്തിക്കോ. കട്ട് ചെയ്തോ, കട്ട് ചെയ്തെടുത്തു, വലിച്ചു കട്ട് ചെയ്തു. അതാ ചുറ്റോ, യൂണിറ്റെ ചുറ്റിയോ.
അത് വണ്ടിയിലോ.
ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. ഇതെങ്ങനെ ആരുടെ ഫോണോ?
എന്റെ
അത് വേണ്ട, അത് വേണ്ട, നോക്കാം നോക്കാം, ഇറക്കാം.
ഡാഡി.
വേണ്ട വേണ്ട.
കണ്ണാപ്പിടെ
ഇതൊക്കെ എന്ത്?
നിങ്ങളുടെ ഹീറോ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
അതെ, ഇതൊക്കെ എന്ത് അല്ലേ കണ്ണാപ്പി? ഓ, ക്യാമറ കണ്ടതേ ഇല്ല. കണ്ണാപ്പി ക്യാമറ കണ്ടതേ ഇല്ല.
ഇതിന്റെ ഈ പീസ് എടുക്കണ്ടേ? ടയറിന് വെച്ചേ.
നീ തന്നെ ഫോട്ടോ എടുക്കാൻ പോയില്ലേ? കുഞ്ഞു കറക്കം, നമ്മുടെ സ്ഥിരം കറക്കം, ഞങ്ങളുടെ സ്ഥിരം കറക്കം.
കറക്കം നിങ്ങളുടെ സ്ഥിരമല്ലേ, വേറെ ഒന്നും എടുക്ക്.
എന്നാ അണ്ണാടി പറഞ്ഞോ?
ഈ കറക്കം തന്നെയല്ലേ? ഈ വട്ടം ചേച്ചി കുഞ്ഞാവേനെ കറക്ക്.
ഞങ്ങൾക്ക് കറക്കമേ, നീ കറങ്ങിക്കോ.
കറക്കടാന്ന് വേഗം.
എടാ കണ്ണാ,
കുഞ്ഞാവ ആന വിദൂരതയിലേക്ക് പോ, വിദൂരതയിലേക്ക് പോ.
ഇത് പുതിയതായി തുടങ്ങിയതാട്ടോ. എടുത്തു. ആ, പഴയത് അപ്പുറത്തെ ക്യാൻറ്റീൻ അല്ലേ, മൂഴിയാർ ക്യാൻറ്റീൻ. ആ, ഓ, ഇതാണ് കക്കി, കക്കി ഡി കഫേ. അങ്ങനെ നമ്മൾ
ഞാൻ മൊഴിയാറാണെങ്കിൽ കുറച്ച് പുഴമീനുണ്ടോന്ന് ചോദിച്ചു.
ആ പുഴമീൻ, അതെ, ആ ക്യാൻറ്റീൻ അല്ല ഈ ക്യാൻറ്റീൻ. വിറകൊക്കെ മഞ്ഞും കൊണ്ട് കിടക്കുക. എൻ്റെ മാതാജിയെ കാണാനില്ലല്ലോ. അമ്മ മുന്നിൽ ഇറങ്ങിയെന്ന് തോന്നുന്നു. ആ ടോയ്ലറ്റ് സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. ഇതെവിടെ പോവാ മുല്ലപ്പൂവും കൊണ്ട്? സൈഡിൽ കൂടെ കയറിവാ. ഹലോ, അറിയോ?
അറിയാം, എന്നാലും ഞങ്ങൾ അവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നല്ലോ.
ഹലോ, ആണോ?
പിന്നെ അവിടെ തുളസി ചേച്ചിയുടെ ഫുഡൊക്കെ കഴിച്ചിട്ട്.
ആ ആ ആ ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എടുത്തു വെക്കുന്നോ റെഡിയോ പരിപാടി ഇങ്ങനെ വണ്ടിയുടെ ടൈം ഓർക്കുന്നില്ല.
ആ ആ
അടച്ചോ, അവിടെ അടച്ചോ.
ആ അടവല്ലടാ ഈ അടവ്. ഹൈ, ഇത്രയും സാധനങ്ങൾ ഉണ്ടാവേണ്ടതാണ്. ഏതാ?
മരം ഒടിഞ്ഞു വീണേ.
മരം ഒടിച്ചിട്ടുണ്ട് ഗൈസ്.
തന്നെ വീഡിയോ എടുത്തിട്ട് എന്താ വേടാ? ആണോ? മരം ഒടിഞ്ഞു വീണു ഗൈസ്. ആണോ? എന്നാ മോനെടുത്തോ. അങ്ങനെ ഒരു മരം ഒടിഞ്ഞു വീണു. നമ്മള് വരുന്ന വഴിയാട്ടാ.
വള്ളി ഉണ്ടെങ്കിൽ പിന്നെ
എന്റെ ദൈവം, ഇത് വള്ളിയാ. വലിച്ചു വല്ലതും.
വലിയ മരമാ കേട്ടോ.
വള്ളികൾ അങ്ങോട്ട് മാറുക.
അങ്ങനെ പറ്റില്ല.
വള്ളിയെ പിടിച്ച് കിടക്കുക.
ഇതിന്റെ മുകളിൽ ഒരു പീസ് തൂങ്ങി കിടക്കുന്നത് അത് നോക്കണം.
അത് ശരീരത്തിന് പോയി സാധ്യതയില്ല.
സൈഡിലോട്ട് നീക്കാലോ. വള്ളിയെ
വള്ളിയല്ല, വണ്ടി പോകാനും
ദേ നമ്മുടെ ബസ്.
ചേച്ചി അങ്ങോട്ട് പോ.
കുഞ്ഞാവേ, കണ്ണാപ്പി എല്ലാരും ഉണ്ട് ഇവിടെ. അല്ലോ, എല്ലാരും കൂടെ പോണ്ടി വരും. മാറ് കിച്ചു. എടാ കിച്ചു മാറടാ. എടാ എന്റെ വീഡിയോടാ.
ഇതൊക്കെയാണ് കാട്ടിലെ യാത്ര ചെയ്യുമ്പോൾ ഒരു 2 ദിവസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും എപ്പോഴും സ്റ്റോക്ക് ചെയ്തിരിക്കണം. അതിനുള്ള വസ്ത്രവും കരുതിക്കണം. ഇപ്പോൾ അവർ നോക്കി, ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ ദുർഘടമാണ്.
ചേട്ടാ മാറി ചേട്ടാ, തല മാറിക്കോ മാറിക്കോ. മഞ്ഞുകൊണ്ടേ.
അണ്ണാണി ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ.
എനിക്കൊന്നും ഐഡിയ ഇല്ല. പക്ഷെ എല്ലാം ചെയ്യുമെന്ന് ഇതാക്കാൻ ഭയങ്കര വികൃതിയാണ്.
അത് ശരിയാ.
ആ അത് തന്നെ. പക്ഷെ വണ്ടി ചെയ്യാൻ റെഡിയാ. വണ്ടികളൊക്കെ ഉടക്കിയിട്ട് ഒരു വലിയ വാക്കത്തി, പാത്രത്തിൽ ഉപ്പ്,
ഇനി വരുമ്പോ ആദ്യമായിട്ടാ വരുന്നത്. ഇനി പഠിച്ചല്ലോ, ഒരു പ്രത്യേക അനുഭവമല്ലയോ? കണ്ടല്ലേ, ബാക്കി ചെയ്യാൻ പറ്റില്ല.
വാക്കത്തി പോടാൻ റൂട്ട് വരുന്നുണ്ട്.
ഏറ്റവും ബെസ്റ്റ് മെഷീൻ വേണം.
അതുകൊണ്ടൊക്കെ എനിക്ക് ഡ്യൂട്ടിക്ക് വരാൻ പറ്റില്ല.
അതെ അതെ.
ഈ വള്ളി
ആ
ഈ വണ്ടി കെട്ടിയാലോ?
ഇങ്ങോട്ട് കൊണ്ടുവന്ന്
വണ്ടി
വേണ്ട വേണ്ട, അങ്ങനെ വലിക്കണ്ട. വണ്ടിക്ക് വലിക്കാം, വണ്ടിക്ക് വലിക്കും, വണ്ടിക്ക് അങ്ങനെ വലിച്ചോളൂ.
അത് തന്നെ.
വണ്ടികൾ എവിടെയെങ്കിലും ഒന്ന് കെട്ടുന്നുണ്ട്.
അവസാനം ഞങ്ങൾ വണ്ടിയിൽ കെട്ടി വലിക്കേണ്ട അവസ്ഥയാണ്.
കമ്പുണ്ടോ? അടിയിൽ കമ്പുണ്ടോ? കെട്ടാൻ
ലൈറ്റ് അടിക്കണോ? ലൈറ്റ് അടിക്കണോ?
ഒരു കല്ലെടുത്ത് വേണമെങ്കിൽ സാധനം
പറ്റുന്നില്ല.
KSRTCക്ക് ഒരു വിഞ്ച് വേണം ഈ ഗവിക്ക് പോകുന്ന വണ്ടിക്ക്.
അതെ
വരുമ്പോ നമുക്ക് കെട്ടി വലിക്കാൻ വേണ്ടിട്ട്.
ആ അതെ അതെ, നമ്മൾ കെട്ടി വലിക്കും.
ഇതൊക്കെ കണ്ണാപ്പിക്ക് ഒരു സ്ഥലമില്ല.
അപ്പുറത്തൊരാൾ പെട്ടുപോയി.
അല്ല എടി, ആദ്യം വണ്ടി ശരിയാക്കിയപ്പോ കണ്ണാപ്പിക്ക് ഒരു പൊണ്ടുപോലെ കിട്ടി. പിന്നെ കണ്ണാപ്പിക്ക് അടുത്ത
അതെ, അടുത്ത പൊൻതൂവല് കൊണ്ട് തല വീടരുത്. തൂവല്
ഒരു മടവാളെങ്കിലും ഇതിൽ വെക്കാനുള്ള വണ്ടിയിൽ വെക്കണ.
വടിവാളും. ഞാൻ പെട്ടെന്ന് തരാം, ഞാൻ പെട്ടെന്ന് തരാം.
വണ്ടിക്ക് അടവേ അടവേ.
ഇത് എത്തില്ല, കുറച്ച് വണ്ടി മുമ്പോട്ട് വെക്കോ. വണ്ടി കുറച്ച് മുമ്പോട്ട് വെക്കാൻ പറ്റുമോ? കയറെത്തില്ല, വള്ളി എത്തില്ല. ആ തുളയല്ല അത്.
അല്ല, അടിയിലൊരു കമ്പിയുണ്ട്, പക്ഷെ അത് വള്ളി.
ആ വേണ്ട വേണ്ട, പ്ലേറ്റേ കൂടെ ചേർത്തിട്ട്
ഞാനതാ ചോദിച്ച ഷോളോ വല്ലതും വേണോ കെട്ടാൻ?
കെട്ടാൻ പറ്റില്ലല്ലോ.
ഇത് വെച്ച് എങ്ങനെയാ കെട്ടുന്നേ?
അത് വെച്ച് കേട്ടോ.
തോർത്തുണ്ട്. ഇത് ചുറ്റാൻ പറ്റുമോ?
ആ
തോർത്ത് കൂട്ടി കെട്ടോ, തോർത്തേക്ക് ഇതൊന്ന് ചുറ്റിയിട്ട് തോർത്ത് വട്ടത്തേക്ക് കെട്ടിക്കോ.
എടാ കെട്ടറിയാവുന്നത് ഞാൻ വയ്ക്കാട്ടാ.
കൈവലിയുണ്ടല്ലോ, അതെല്ലാം കേട്ടോ.
ഇപ്പളാ സൗണ്ട് കേൾക്കുന്നേ.
ഗ്ലാസ് അല്ലെന്നേ, അത് സാരമില്ല. ഇപ്പൊ ഗ്ലാസ് ആയാലും കുഴപ്പമില്ല.
അല്ല, അവനത് ചെയ്യുന്നുണ്ട്. കാട്ടുവള്ളി കെട്ടി KSRTC കൊണ്ട് വലിച്ച്
ഒരു ചുറ്റുള്ളൂ, ഒരു ചുറ്റുള്ളൂ, ഒരു ചുറ്റു, ഒരു ചുറ്റു, ഒരു ചുറ്റു.
കുറച്ചുകൂടെ വലിച്ചോടാ.
അത് കെട്ടാ, അതൊന്ന് ആ ഒരു ചുറ്റുകൊള്ളട്ടെ.
നമ്മുടെ ഈ സർവ്വ ആയുധം കൊണ്ടുവന്നാലും
കൊള്ളുക നോക്കണം ചേച്ചി.
ലൈറ്റ് ഇല്ലല്ലേ വണ്ടിയുടെ?
അത് ഇതിന്റെ
ലൂസ് അടിക്കടാ. സുഭാഷ് എവിടെ?
ഇതിനകത്ത്.
അതങ്ങനെ കെട്ടാൻ പറ്റത്തില്ല, വള്ളി ഒടിയും.
ഇങ്ങനെ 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 അത് ഇവിടെ കെട്ടണം. ആ ചുറ്റാ ചുറ്റാ.
നോക്കട്ടെ.
ഏ ഇതിലാ?
ഇതിന് കെട്ടായിരുന്നു.
ആ
ആ അതിന് വേണേ കെട്ടാ.
അല്ല, അത് വള്ളി ഉള്ളില് കേറത്തില്ല, ഒടിയുവാ.
നമ്മുടെ ഇത്രയും മണം അടിച്ചു കഴിയുമ്പോൾ ഏത് ദൂരേക്ക് മാറി.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇറങ്ങിയോ അങ്ങ് വാ.
ഓക്കെ,
സുഭാഷ് സെറ്റ്.
പതിയെ എടുത്താ മതിയേ.
മെല്ലെ
ഇനി എല്ലാ ചേട്ടന്റെ കയ്യിലാ ചേട്ടാ.
മെല്ലെ.
നമ്മളെല്ലാരും മാറിക്കോ. അയ്യോ തട്ടയില്ലേ
അപ്പൊ ഈ ഇവിടെയെങ്കിലും മുട്ടും.
ആ മുകളിലത്തെ കമ്പ് താഴേക്ക് വരും കേട്ടോ. എടാ കിച്ചും കൂടെ, കിച്ചും കൂടെ.
എന്റെ വീഡിയോ കളയരുത് പ്ലീസ്. അണ്ണ നിങ്ങൾ മാറ്.
ഇവര് കാണിക്കോ?
കിച്ചു ഇങ്ങോട്ട്, എടാ കിച്ചു.
എടാ കിച്ചോ.
ഇവര് കാണിക്കോ?
അവൻ പോന്നോട്ടെ. എടാ കിച്ചു
ആ എടുത്തോ എടുത്തോ.
ആഹാ
പതിയെ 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 പൊട്ടി.
ഹായ്, കൊള്ളാം, നന്നായി ചീറ്റി. ഞാൻ പറഞ്ഞിട്ട് ആ വലിയ വലിയ കമ്പ് കെട്ടണം.
ഈ സാധനം പുറകെ ഉണ്ടല്ലോ, നീ പറഞ്ഞ ലോജിക്കൽ സാധനം.
നമ്മൾ തന്നെ വലിച്ചാലോ?
ഞാൻ പറയട്ടെ,
കിച്ചു ഫോൺ തന്നിട്ട് വലിക്കും നീയും കൂടെ. നിനക്ക് ആരോഗ്യമുണ്ട്, നീ സ്പോർട്സ്മാനാ. അമ്മാ ഞാൻ
അന്ന് കാണിക്കോ? അന്ന് മാറി തെറ്റി പറ. അന്ന് കണ്ടപ്പോ എന്താ വെച്ചോന്ന് കാണിക്കോ?
അല്ല, വള്ളി പൊട്ടും.
ആ ചേട്ടന്റെ കൈ നിക്കത്തില്ലെന്നേ.
അങ്ങനല്ല പിടിക്കുന്നത്.
അത് പൊട്ടും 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 പൊട്ടും.
അത് എന്ത് ചെയ്തിട്ട് കാര്യമില്ല, അത് പൊട്ടും. നമുക്ക് വീട്ടിൽ വിറകില്ലായിരുന്നു, കൊണ്ടുവരുന്നു. അമ്മ വിറക് വേണോ? കിച്ചു നീ കൈ വെക്കാത്തോണ്ടാണ് ഇതൊന്നും നടക്കാത്തത്. നിന്റെ ബുദ്ധി ഇറക്ക്.
ഞാൻ എൻ്റെ വണ്ടിയിലേക്ക് ഫോക്കസ് ചെയ്യാൻ പോയി. നമ്മൾ നാച്ചുറൽ ഈ ലൈറ്റ് അയ്യോ ആ ഓഫ്.
നിനക്ക് അങ്ങനെയാണോടാ? ചുമ്മാ ചേട്ടാ. എടാ ഇവിടെ വലിയ പ്രശ്നം നടക്കുമ്പോഴാ ആ ലൈറ്റ് ഇട്ട് വെച്ചാൽ വെട്ടം ഇരിക്കട്ടെ. വെട്ടം പോയി, വെട്ടം പോയി.
ഫോട്ടോ കണ്ടോ? ഒച്ചയ്ക്ക് 2018 സിനിമയിലെ രക്ഷാപ്രവർത്തനം നിൽക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ ഗുഷ്? കാണോ കാണോ കണ്ടോ കണ്ടോ കണ്ടോ.
എടാ മാറടാ, പോയി രക്ഷിക്കടാ. നിനക്ക് വീട്ടിലൊന്നും പോണ്ടേ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അത് ഓഫാക്കി.
ലൈറ്റ് ഓഫ് ആക്കിയാ മതി. മാറി നിന്റെ തലയും കൊണ്ട് മുട്ട പൊട്ടുമെന്ന് ഞാൻ പറഞ്ഞതാ ഇറങ്ങിയപ്പോഴേ.
ദൈവമേ, അണ്ണാണി അനങ്ങുന്നതാണ് ഗുയ്സ് നമ്മളാ കാണുന്നത്. അണ്ണാണി എന്തോ വലുതായി ചിന്തിക്കുന്നുണ്ട്. അണ്ണി കാട്ടിലൊന്നും പോണ്ടെനിക്ക് പോര്. കമ്പ വരുന്നുണ്ടേ, മേളിൽ നിന്ന് കമ്പൊക്കെ വരുന്നുണ്ടേ. അല്ലേ
ആ വള്ളി കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ വള്ളിക്ക് ബന്ധമില്ല, ആ വള്ളിക്ക് ബന്ധമില്ല. അത് വേണം വലിയ മേപ്പോട്ട് കയറാം.
നീ എന്തിനു നിൽക്കുക അവിടെ? പോടാ അങ്ങോട്ട്, പോയി സഹായിക്കടാ, പോടാ അവിടെ.
അയ്യോ മരപ്പിന്നെ ചത്ത. അയ്യോ ഞാൻ മൈനറാ, പ്രായപൂർത്തിയായില്ല.
എടാ ഒന്ന് പോയി മേ ഇല്ലേ? പെണ്ണുങ്ങളെ കാണുമ്പോഴോ
അല്ല എന്തോ ഇങ്ങനെ പറഞ്ഞു.
നീ ശരിയല്ലെന്നുള്ള കാര്യം ഞാൻ നാട്ടുകാരെ മൊത്തം അറിയിക്കൂടാ.
ആ ആയിക്കോട്ടെ, തിരിച്ചു വേറെ ആൾക്കാരെ കിട്ടുമ്പോ അങ്ങനാ.
എടാ ചെല്ലടാ, എന്തെങ്കിലും ഒരു കൈസഹായം ചെയ്യടാ.
ഇത്രയും ബിരുദാണ്ട് അണ്ണാണ് ചുമ്മാ ഇരിക്കുന്നില്ല. ഞാൻ ഇനി പോയിട്ട് എന്നെ സഹായിക്കാനാ?
അപ്പനും മോനോട് എന്ത് പരിപാടി? ആരുടെ തലയിലാണോ എന്തോ വീഴാൻ പോകുന്നത്.
ഒറ്റയ്ക്കൊന്ന് മാറി നിൽക്കല്ലേ, കടുവ ഉള്ള സ്ഥലമാണ്.
എന്നെ പിടിച്ചോണ്ട് പോവാ.
അല്ല, കടുവ സ്ഥലമാണ്. വഴുകയും കഴുത്തിൽ പിടിക്കാൻ പോവുകയും
കടുവ ഞങ്ങൾക്കൊന്നും ടേസ്റ്റ് ഇല്ല.
എല്ലാം ബ്രോയിലറാ അല്ലേ?
അതെ, എനിക്ക് വേണ കിച്ചുവിനെ കൊണ്ടുവെക്കോ, നല്ല ടേസ്റ്റാ.
എന്റെ മാംസം പോലും ഇല്ല.
അവനാവുമ്പോ തലയിലെ മുടി കളയണ്ട.
കടുവയുടെ തല്ല് പോകും, കടുവയുടെ തല്ല് പോകും.
കടുവയ്ക്ക് എല്ല് മതിയെങ്കിൽ അവനെ കൊണ്ടുപോകും.
കടുവയ്ക്കെല്ലാം ഇഷ്ടം.
യെസ് അറ്റാച്ച്. ഒരു മിനിറ്റ് അച്ചാച്ചി.
നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങളെ കൊണ്ട് സാധിക്കും.
ആ ഏകദേശം കണ്ണാപ്പിക്കുന്നൊന്നും ഒരു പ്രശ്നമല്ല, വേണേ കാട് മൊത്തം വെട്ടിത്തെളിക്കും.
എനിക്ക് എന്റെ കറുത്ത കൈ കണ്ടല്ലോ അന്ന് ഇതുപോലെ കാട്ടിൽ.
ഈ കമ്പൊരു ശകലം ഒതുങ്ങിയാൽ മതിയോ? ആ
എനിക്ക് എന്റെ കറുത്തോർത്തുള്ള ഒരു പവർ വരും, അതുകൊണ്ടാണ് ഞാൻ ഫീൽഡിലേക്ക് ഇറങ്ങാത്തത്.
പോടാ പോടാ. ചേട്ടാ വണ്ടി എടുത്തോ, ഇവരിവിടെ നിൽക്കട്ടെ.
മാറും മാറും മോളെ. അപ്പുറം കിടത്തിട്ട്
ഇവിടെ കടുവയല്ല കേട്ടോ, പേടിക്കണ്ട. അങ്ങനെ ബസ് എടുത്തു. ഞാൻ മാറണോ? അവരാ ഉള്ള സ്ഥലത്തൂടെ വള്ളി വിട്. ഓരോരോ ദുരിതങ്ങൾ. പൊക്കോ പൊക്കോ പൊക്കോ, മരം വീഴുന്നതിന് മുന്നേ പൊക്കോ. ഇത് കടുവയുള്ള സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെടുന്നു ഗൈസ്.
നമ്മുടെ അടുത്താ.
അപ്പുറത്ത് നിന്നിട്ട് പറഞ്ഞാൽ മതി.
വഴി വെട്ടി വന്നവനാണ് ഞാൻ.
ആഹാ,
ആ വഴി വെട്ടി വന്നവനാണ്.
എല്ലാരും കേറിയോ?
ഉണ്ടോ?
ആ തോർത്തിന്റെ അടിയിലെങ്ങാനുണ്ട്.
വണ്ടിക്കകത്ത് ലൈറ്റുണ്ടോ?
വണ്ടിക്കകത്ത് ലൈറ്റ് ഉണ്ടോ?
ഒന്ന് ലൈറ്റ് ഇട്ടായിരുന്നു ഞാൻ കേട്ടായിരുന്നു എല്ലാരും ഉണ്ടോന്ന്.
മുകളിലകത്ത്
നീ വീഡിയോ എടുക്കുന്ന നിർത്തിയോ?
രണ്ട് കാര്യം നടന്നു.
ഒന്ന് കാറ്റ് പോയി ഗൈസ്, ഒന്ന് മരം വീണു ഗൈസ്. തൃശ്ശൂർ ഓടിക്കൊണ്ടിരുന്ന ചേട്ടനാണ്. ചേട്ടന് നല്ല തുടക്കമാണ് കിട്ടിയിരിക്കുന്നത്.
ആദ്യത്തെ
ആദ്യമേ കിട്ടിയ റൂട്ടാ തോന്നുന്നു. അടുത്ത ദിവസം തൊട്ട് ആയുധമായിട്ട് വരാവോ?
KSRTC ഇതിലെ ആദ്യമായിട്ടാ.
ആ ഇത്
അവരെ അതിനെ സൈഡിൽ കൂടെ ഇറങ്ങിക്കോളൂ. ഇത്രേ ഉള്ളൂ.
ഓ, എന്നെ പട്ടിയൊക്കെ കറങ്ങാൻ ഇറങ്ങിയല്ലേ?
ഓക്കെ ചേട്ടാ, thank you.
നാളെ വരുവുള്ളൂ ഓർത്തിരിക്കുകയായിരുന്നു.
ഇതാ ബാഗ് എടുത്തു. ഇതാ
എടാ നിന്റെ അനിയന്മാരെ.
ഇത് നമ്മുടെ ബാഗല്ല.
അപ്പൊ ശരി കണ്ണാ, മറ്റേ ചേട്ടനെ കൂടെ എടുക്കണം.
ഓ എല്ലാരും എടുക്കാം. എടാ എന്റെ ബാഗും കൂടെ. ഓക്കെ കാണാട്ടോ.
അല്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടാ മതി. ചാനൽ എടുത്താ യൂട്യൂബിൽ.
ഓക്കെ കേട്ടോ, ബൈ.
ഓക്കെ, കാണാം. ഹാപ്പി ആയില്ലേ?
Happy happy.
ആ എന്ത് പറഞ്ഞാലും മീൻ മറക്കല്ലേ.
മീനെടുത്തോ?
മീനെടുത്തു, മീനെടുത്തു, അവനെടുത്ത് മീനൊക്കെ എടുത്തു.
മീനെടുത്തില്ലേ? എവിടെ മീനെവിടെ? മീനെവിടെ? മീനെവിടെ ചേച്ചി?
എന്റെ കയ്യില് വണ്ടി വിടറാ. അങ്ങനെ ഞങ്ങൾ പ്രസിദ്ധമായ സീതത്തോട് എന്നെ മെൻഷൻ
നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടോ? ഇതിനകത്ത് കയറി ഒരു സിനിമ കാണുന്നു.
പക്ഷെ ഇതാണ് ഷർട്ടിന്റെ പുറത്ത് ഈ ബനിയൻ.
ഏർപ്പെടുത്താ.